ജി സുധാകരനെതിരായ കേസും എച്ച് സലാമിന്റെ FB പോസ്റ്റും CPMൽ ഭിന്നത രൂക്ഷമാക്കുന്നു. സുധാകരനെതിരായ പോലീസ് നടപടിയെ പരോക്ഷമായി പിന്തുണച്ചാണ് എച്ച് സലാം പോസ്റ്റിട്ടത്. സംഭവത്തിന് പിന്നാലെ CPM Alappuzha ജില്ലാ സെക്രട്ടറിക്കടക്കം അമർഷമുണ്ട്. പാർട്ടി വിശദീകരണം തേടണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, കഴിഞ്ഞ ബുധനാഴ്ചയാണ് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സന്ദർശിച്ച ജി സുധാകരൻ അവിടുത്തെ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണങ്ങളെയും എല്ലാം വിമർശിച്ച് ഇവിടം ഒരു യുദ്ധക്കളമായി മാറ്റിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചത്. ഇതിന് ശേഷമാണ് NGO യൂണിയനിലെ വിവാദ പ്രസംഗം നടക്കുന്നത്. അതിന് പിന്നാലെ ജി സുധാകരനെതിരെ പോലീസ് കേസെടുക്കുക കൂടി ചെയ്തതോടെ ജില്ലാ സെക്രട്ടറി അടക്കം പോലീസ് നടപടിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെ എച്ച് സലാം കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുമെന്ന തലക്കെട്ടോടുകൂടി ജി സുധാകരനെതിരെ രൂക്ഷ വിമർശനവും അവഹേളനവുമായാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഇത് എച്ച് സലാമിന്റെ നടപടി പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറി ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുത്തതിന് ശേഷം ഇത്തരത്തിൽ എച്ച് സലാം MLAയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അത് വലിയ രീതിയിൽ പാർട്ടിയിൽ ഭിന്നത ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അതിലുപരി ജി സുധാകരനെതിരെ എടുത്ത കേസ് അതിന് പിന്നിൽ പാർട്ടിയാണെന്ന ഒരു വിമർശനം നിലനിൽക്കെ എച്ച് സലാം പരസ്യമായി ഇത്തരത്തിൽ രംഗത്തെത്തിയതും പാർട്ടിക്ക് കൂടുതൽ ക്ഷീണമുണ്ടാക്കും എന്ന ഒരു വിലയിരുത്തലാണ് പാർട്ടിയിലെ നേതാക്കളിലടക്കമുള്ളത്. ഇത് സംസ്ഥാന നേതാക്കളിലടക്കം ഇത്തരമൊരു തോന്നൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ജി സുധാകരനെ നമുക്കറിയാം, CPMന്റെ മുഖമായി നിന്ന VS മന്ത്രിസഭയിലും അതിനുശേഷം ഒന്നാം പിണറായി സർക്കാരിലുമെല്ലാം മികച്ച മന്ത്രിയായിരുന്നു. പാർട്ടിക്ക് ഒരു തുടർഭരണം നേടിക്കൊടുക്കുന്നതിൽ പോലും നിർണായകമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അത്തരം ഒരാളെ അവഹേളിച്ചുകൊണ്ടുള്ള എച്ച് സലാമിനെ പോലൊരു വളർന്നു വരുന്ന, ഇല്ലെങ്കിൽ പുതിയതായി വരുന്ന നേതാക്കളിൽ ആദ്യമായി MLA ആയ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഇത്രയും മുതിർന്ന നേതാവിനെതിരെ ഇത്രയും മോശമായ പരാമർശങ്ങൾ ഉണ്ടായത് വലിയ വീഴ്ചയായി തന്നെയാണ് വിലയിരുത്തുന്നത്. അതിൽ ജില്ലാ സെക്രട്ടറി അടക്കം അമർഷം രേഖപ്പെടുത്തുന്നു എന്നതാണ് അറിയുന്നത്. അടുത്ത കൂടുന്ന ജില്ലാ കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ച് ചർച്ചയുണ്ടാകും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ജി സുധാകരൻ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം തേടേണ്ടതില്ല എന്ന ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം അത് കൃത്യമായി തന്നെ പറയുന്നു, തെറ്റ് ചെയ്യാത്ത താൻ എന്തിനാണ് ഒരു മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കുന്നത്, അവർ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന ഒരു നിലപാടിലാണ് ജി സുധാകരനും ജി സുധാകരനെ അനുകൂലിക്കുന്നവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ പോലീസ് അറസ്റ്റ് ചെയ്താൽ അതിനുശേഷം മുതിർന്ന ഹൈക്കോടതിയിലെ അഭിഭാഷകരടക്കം കീഴ്ക്കോടതി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാവാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നും അറിയുന്നു. അത്തരത്തിൽ പോലീസിനും ആഭ്യന്തര വകുപ്പിനുമെതിരായ ഒരു പോരാട്ടത്തിന് ജി സുധാകരൻ നിയമ വഴി തേടും എന്നത് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചനയും. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.